റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ പ്രവാസി നിക്ഷേപകർക്ക് സ്പോൺസർ ഇല്ലാതെ രാജ്യത്ത് പ്രവേശനവും ദീർഘകാല താമസവും അനുവദിച്ചുകൊണ്ടുള്ള പുതിയ നിയമ ഭേദഗതിയാണ് കഴിഞ്ഞ ദിവസം ഖത്തറിൽ നടപ്പിൽ വന്നത്. ഇതോടെ പ്രവാസികളായ ആർക്കും റിയൽ എസ്റ്റേറ്റ് നിക്ഷേപത്തിനൊപ്പം ഖത്തറിൽ സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കും. രാജ്യത്ത് വിദേശ മൂലധന നിക്ഷേപങ്ങൾക്ക് ആക്കം കൂട്ടുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഒരു നിയമ ഭേദഗതി നടപ്പാക്കിയിരിക്കുന്നത്. പ്രവാസികളുടെ വരവും പോക്കും താമസവും സംബന്ധിച്ച രണ്ടായിരത്തി പതിനഞ്ചിലെ ഇരുപത്തിയൊന്നാം നമ്പർ നിയമത്തിലെ ഏതാനും വ്യവസ്ഥകൾ ഭേദഗതി ചെയ്തുള്ള പുതിയ ഉത്തരവിൽ കഴിഞ്ഞ ദിവസമാണ് അമീർ Sheikh Tamim bin Hamad Al Thani ഒപ്പുവെച്ചത്. ഉത്തരവ് പ്രകാരം റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ പ്രവാസി നിക്ഷേപകർക്ക് അഞ്ച് വർഷത്തേക്കുള്ള താമസാനുമതി രേഖയാണ് സ്പോൺസർ ഇല്ലാതെ അനുവദിക്കുന്നത്. ഇക്കാലയളവിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വ്യാപാരത്തിനും നിക്ഷേപത്തിനും പൂർണ്ണ അവകാശവും ഉണ്ടാകും. തർക്കങ്ങൾ ഒന്നുമില്ലെങ്കിൽ അഞ്ചു വർഷം കഴിഞ്ഞാൽ I D പുതുക്കി ലഭിക്കുകയും ചെയ്യും. രാജ്യത്തേക്കുള്ള വിദേശ നിക്ഷേപം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് പ്രവാസി നിക്ഷേപകർക്ക് വസ്തുക്കളിന്മേൽ നൂറ് ശതമാനം ഉടമസ്ഥാവകാശം സാധ്യമാക്കി സമീപകാലത്താണ് നിയമം പ്രാബല്യത്തിലായത്. ഈ നിയമത്തിന് കൂടുതൽ കരുത്തേകുന്ന രണ്ടായിരത്തി പതിനഞ്ചിലെ ഇരുപത്തിയൊന്നാം നമ്പർ നിയമത്തിലെ പുതിയ ഭേദഗതി സാമ്പത്തിക പുരോഗതിക്ക് പ്രേരകമാകുമെന്ന് മാത്രമല്ല, ആഗോള സാമ്പത്തിക സൂചികയിൽ ഖത്തറിന്റെ സ്ഥാനം ഉയർത്തുകയും ചെയ്യുമെന്നാണ് ഭരണാധികാരികളുടെ പ്രതീക്ഷ. ലോകത്തിലെ ഏറ്റവും മികച്ച നിക്ഷേപ കേന്ദ്രമായി മാറാൻ ലക്ഷ്യമിട്ടുള്ള ഖത്തറിന്റെ നടപടികളെ ബലപ്പെടുത്തുന്നതാണിത്. നിയമം പ്രാബല്യത്തിലാകുന്നതോടെ സാമ്പത്തിക മേഖലയിൽ നവോത്ഥാനത്തിന് തുടക്കമിടുമെന്നാണ് വിദഗ്ധരുടെ പ്രതികരണം. മികച്ച ബിസിനസ് നിക്ഷേപ അന്തരീക്ഷം ഒരുക്കി അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ, നിക്ഷേപകർക്കായി ഭൂമി അനുവദിക്കൽ, യന്ത്രങ്ങളും ഉപകരണങ്ങളും സംരംഭത്തിനായി ഇറക്കുമതി ചെയ്യാനുള്ള അനുമതി, നികുതി ഇളവ് തുടങ്ങി ഒട്ടേറെ ആനുകൂല്യങ്ങളാണ് നിക്ഷേപകർക്ക് സർക്കാർ നൽകാനിരിക്കുന്നത്. വിദേശ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം നികുതി വരുമാനം വർദ്ധിപ്പിക്കാനും ആഭ്യന്തര വിദേശ നിക്ഷേപകരെ സംരക്ഷിക്കാനും കഴിയും. നിക്ഷേപം കൈമാറ്റം ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും നിക്ഷേപകർക്ക് ലഭിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ പ്രവാസി മൂലധന നിക്ഷേപം ഉറപ്പാക്കിക്കൊണ്ട് സമ്പദ് വ്യവസ്ഥയുടെ കരുത്ത് പ്രകടമാക്കുന്നതാണ് പുതിയ ഭേദഗതി.